ആ നമസ്കാരം, രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി നെല്ലിക്ക അച്ചാർ,
ഉണ്ടാ അടിപൊളി അടിപൊളി നെല്ലിക്ക ഫ്രഷ് വെള്ള
ആ വെള്ള നെല്ലിക്ക അച്ചാർ, വെള്ള മുളക് പൊടി ചേർക്കാതെ കാന്താരിയും പച്ചമുളകും മാത്രം ഇട്ടുകൊണ്ടുള്ളൊരു ആ ആ ഒരു ഐറ്റമാണ് ഇത്.
ആ ഒരു ഐറ്റമാണ്.
ഇത് കണ്ടോ, നമ്മൾ ആ നമ്മൾ ആ ഇതിൽ കാന്താരിയുണ്ട്.
അതായത് ഇതിൻ്റെ അകത്ത് പച്ചമുളകുണ്ട്.
ഇങ്ങോട്ട് നോക്കി, നമ്മൾ നെല്ലിക്ക ഒക്കെ വില കുറഞ്ഞ് കിട്ടുമ്പം നമ്മൾ പഴിയ ഈ വണ്ടിയിലൊക്കെ ഒരു കിലോ നൂറ് രൂപയ്ക്ക് രണ്ട് കിലോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ അച്ചാറൊക്കെ ബിസിനസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ വേണ്ട. അത് മേടിച്ചാൽ നമ്മൾ ഇങ്ങോട്ട് ഇതൊന്ന് കാണിച്ച്, ഇത് കണ്ടോ, ഈ അച്ചാർ കണ്ടോ? ഇത് രണ്ട് മാസത്തിന് മുമ്പേ എനിക്ക് വണ്ടിയെന്ന് ഞാൻ മേടിച്ച നെല്ലിക്കയാണ്. അതിൻ്റെ അകത്ത് കണ്ടോ, ഇതിൻ്റെ വിനാഗിരിയും ഉപ്പും കാന്താരിയും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി വെച്ചേക്കാണ്. അതിൽ നിന്നാണ് ഇപ്പോൾ എടുത്തത്. കണ്ടോ, സാധാരണ നമ്മൾ നെല്ലിക്ക ഒക്കെ ഇങ്ങനെ വീട്ടിൽ വെച്ചാൽ അതിൻ്റെ അകത്ത് മുഴുവൻ എന്താ പാട കെട്ടി വെള്ള പാട പോലെ കാണും. ഇതിൻ്റെ കണ്ടോ, ഇത് നല്ല പച്ച വെള്ളം പോലെ നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാം. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് ഇത് അച്ചാറിടുന്നത് നമുക്ക് നോക്കാം. അത് ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ ചുവട് കട്ടിയുള്ള ഉരുളിയാണ്, ഓട്ടുരുളിയാണ്. അച്ചാർ ഓട്ടുരുളിക്കകത്ത് ഇട്ട് വെച്ചേക്കാൻ കൊള്ളത്തില്ല. അതിലേക്ക് നല്ലെണ്ണ, നല്ല സൂപ്പർ നല്ലെണ്ണയാണ്, അച്ചാറിന് നല്ലെണ്ണയാണ് ചേർക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ച് ഇത് വെച്ചിരിക്കുകയാണ്.
ശരി.
ഇനി എണ്ണ ചൂടാകുന്നിടം വരെ നമുക്ക് നോക്കാം.
എണ്ണ തളിച്ചോന്ന് എങ്ങനെ അറിയും?
ആ അതിനൊരു സാധനമുണ്ട് നമ്മുടെ കയ്യിലുണ്ട്. എന്താ ഇതിട്ടാ പൊട്ടുന്ന ഇംഗ്ലീഷ് മുട്ട അല്ലേ?
ആ കടുക്.
ആ അതെന്താണ്? കടുക്. ഏ ആ അതിന് ഇംഗ്ലീഷ് മസ്റ്റാർഡ് എന്നൊക്കെ പറയും. അതാദ്യം ഒന്ന് ഇട്ട് നോക്കി. അന്നേരം അതെന്ത് ചെയ്യും? എണ്ണ തിളച്ച എണ്ണയ്ക്കകത്ത് കിടന്നാൽ എങ്ങനെ പൊട്ടും?
തുരുരുവ
ഓ to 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 എന്നും പറഞ്ഞ് പൊട്ടും കേട്ടോ. അത് പൊട്ടുമ്പോഴത്തേന് നമ്മൾ കുറച്ച് ഉലുവ കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കും. എന്താണ്? ഏ കടുകിന് കൂട്ടായിട്ട് എന്തിട്ട് കൊടുത്തു?
ഉലുവ,
ആ കടുകിന് കൂട്ടായിട്ട് ഉലു ആ ഉലുവ ഇട്ട് കൊടുത്തു.
വീണ്ടും ഉലുവ.
ഇനി നമ്മൾ ഉലുവയും കടുകും കൂടെ മൂത്ത് വരുമ്പോഴത്തേന് എന്ത് ചേർക്കും? വറ്റൽ മുളക്.
വാട്ടൽ
ആ വറ്റൽ മുളക് ആ പൊട്ടിയ അതിൻ്റെ അകത്തേക്ക് വറ്റൽ മുളക് ആ ഇട്ടു.
വറ്റ
വറ്റൽ മുളക് ഇട്ടു. അതിൻ്റെ അകത്തേക്ക് അല്പം കരിയാപ്പില കൂടെ ഇട്ടു. കേട്ടോ, ഇട്ടുന്ന കേട്ടോ.
ആ ഇത് വേഗാന പൊട്ടുന്നു പൊട്ടുന്നു പൊട്ടുന്നു.
ആ വേഗം പോക്കാം. ആ പോക്കാം. ആ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കാന്താരി ഉണ്ട്.
നമ്മൾ ആ അതുകൊണ്ട് പൊട്ടുന്നു പൊട്ടുന്നു വെച്ചേച്ചി.
ആ കാന്താരി അതിലേക്ക് ആദ്യം നമ്മൾ ആ നല്ല സൂപ്പറായിട്ട് പൊട്ടുന്നുണ്ടല്ലേ.
അത് നല്ലപോലെ പൊട്ടുന്നുണ്ട്.
ഇത് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇച്ചിരി പച്ചമുളകും കൂടെ ഇട്ടു.
ഓക്കെ, ആദ്യം ഞാനൊരു പത്ത് പച്ചമുളക് നീളത്തിലരിഞ്ഞ് കാന്താരി ചേർക്കുന്നുണ്ട് എരിവിനായിട്ട്.
ആ അല്ല, വെളുത്തുള്ളി ഇടുമ്പോ പൊട്ടും.
അതിലേക്ക് വെളുത്തുള്ളി, ആ ആ വെളുത്തുള്ളി ഇട്ടു. തൊലി പൊളിച്ചാൽ പൊട്ടത്തില്ല. അതിൻ്റെ കൂട്ടത്തിൽ നല്ല നീളത്തിലരിഞ്ഞ ഇഞ്ചി. ഇതിന് ഇഞ്ചി, പച്ചമുളകും കാന്താരി. കാന്താരി നല്ല അല്ലേ തന്നെ ഞാൻ അതിൻ്റെ അകത്ത് കാന്താരി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് മൂക്കുമ്പോഴത്തേന് നമ്മൾ
തോണ്ടത്തരി പൊട്ടുന്നു.
പൊട്ടില്ല. ഇത് മൂക്കുമ്പോഴത്തേന് നമ്മൾ എന്ത് ചെയ്യും? ഇച്ചിരി ആ ആ അതേണ്ട നോക്കിക്കോണേ.
നമ്മള് ഇത് ഇടും.
ഇത് കണ്ടോ, നല്ല വെള്ള കാന്താരി, നല്ല ആ ആ വെള്ള കാന്താരി.
നല്ല സൂപ്പർ കാന്താരിയ.
ഈ വെള്ള കാന്താരി നമ്മൾ വെള്ള അച്ചാറാണ് സാധാരണ നമ്മളെപ്പോഴും മുളക് പൊടി ചേർത്ത അച്ചാറാണ് അല്ലേ കൂട്ടുന്നത് അല്ലേ. ഇത് മോനെ പള്ളിക്കുള്ളി കൊണ്ടുപോകാനൊക്കെ നല്ല നെല്ലിക്ക അല്ലേ, നെല്ലിക്ക.
നെല്ലിക്ക എനിക്കമ്മ ഒരു ദിവസം എല്ലാ ദിവസവും തന്നു വിടും.
ആ എന്നിട്ട് നെല്ലിക്ക ഇത് അതിലേക്ക് ഈ ആ ചെറിയ വെളുത്ത കാന്താരി. ഇത് ഈ കാന്താരി ഇട്ട് കഴിയുമ്പോഴത്തേന് അത് മുറിക്കാത്ത കൊണ്ട് പടുപടാതെ പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഇത് നട വാടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നമ്മുടെ കാന്താരി ഇതെല്ലാം വാടി അതിലേക്ക് ഇച്ചിരി കായപ്പൊടി, ആ കായപ്പൊടി ഇട്ട്
കായപ്പൊടി ഇത് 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 ഇതെന്തോ ഇതിന്റെ അപ്പട്ട് ഉലുവപ്പൊടി.
ആ ഉലുവാപ്പൊടി, ആ കായപ്പൊടി ഉലുവാപ്പൊടിയും കൂടെ ചേർത്തു. അതൊരുമാതിരി കായപ്പൊടി നല്ലൊരു മണം കിട്ടാൻ വേണ്ടി ഇച്ചിരി കൂടുതൽ ചേർത്ത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളെന്തെടുത്തു, ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഇങ്ങോട്ട് വയ്ക്കും, വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ആ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ.
അത്താച്ചി നെല്ലിക്കായുണ്ട്,
അതിൽ വിനാഗിരിയുണ്ട്, അതിൽ കുറച്ച് കാന്താരിയുണ്ട്.
നല്ല നെല്ലിക്കായ, നല്ല ഉപ്പും പുളിയൊക്കെ പെറ്റി വെച്ചിട്ടുണ്ട്.
നോ പിടിച്ചതാണ് ഉപ്പും പുളിയൊക്കെ നല്ലപോലെ
വെള്ളമൊക്കെ പറ്റി ഇരിക്കുന്നുണ്ട്.
ആ നല്ല കുഴമ്പ് പോലെ. ഇനി നമുക്ക് നീമൻ്റെ അകത്ത് ഈ ഗ്രേവിക്കകത്ത് കിടന്നൊന്ന് ഒന്ന്
നമ്മൾ നമ്മള് ഇത് വെള്ളമൊക്കെ പറ്റി ഇരിപ്പുണ്ട്, നല്ല സൂപ്പറാ.
ആ പറ്റിയിരിപ്പുണ്ട്. ആ ഇത് നമ്മൾ പിടച്ച് പിടച്ച് ഇവനൊന്ന് കയറി വരട്ടല്ലേ, ഓൻ തിളക്കട്ടെ.
ആ
ആ ഇനി ഇത് നമുക്ക് നെല്ലിക്ക എന്താ ഇത് നല്ലപോലെ ഇതിൻ്റെ അരി കളഞ്ഞിട്ട് അല്ലിയായിട്ട് വേണേലും ആ ആയുർവേദം ആയുർവേദം മരുന്നാ അല്ലേ.
നെല്ലിക്ക ആയുർവേദോ.
ആ നെല്ലിക്ക ചേർത്ത് ഒത്തിരി ആവശ്യം.
നെല്ലിക്ക നെല്ലിക്ക തിന്ന പനിയൊക്കെ പോവും,
ആ ആ നെല്ലിക്ക എന്നാ എന്തുണ്ട് ഏ വായിലോട്ടിട്ടോ.
അലർജി വരും, തലമുടി വരും,
ആ അയ്യോടാ, ഇത്രയുള്ള പണികളൊക്കെ ഉണ്ടല്ലേ. അലർജി ആ വളം നല്ലത് പന്തൽ നല്ലതുപോലെ.
അത് തലമുടി വളരും ഇങ്ങനെ.
നിൻ്റെ അമ്മയ്ക്ക് അതുകൊണ്ടാണ് ഭയങ്കര തലമുടിയാണല്ലേ. നെല്ലിക്ക നെല്ലിക്ക പോഷകങ്ങളുടെ ഒരു കലവറയാണല്ലേ. ആയുർവേദമാണ്.
എന്റെ സ്കൂളിൽ സ്കൂളിലെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, നെല്ലിക്കൊക്കെ തിന്നെ എനർജി വരും, തലമുടി വളരുമെന്ന്, നല്ലപോലെ നണ്ട് എല്ലാം ഉണ്ടാക്കാൻ പറ്റുമെന്ന്.
ഉം. ആ ആ ആ എല്ലാം ഉണ്ടാക്കാൻ പറ്റും. അതിൽ ഇച്ചിരി ഉപ്പും കൂടി ഇടാം. ഏ ഉപ്പ് തെ- ആ, പോരാ. ഉം. ഇച്ചിരി ഉപ്പും കൂടെ ഇടണം. ഏ അപ്പം നമ്മൾ വാട്ടി വെച്ച്, അതായത് നമ്മൾ ഉപ്പ് വെള്ളത്തിൻ്റെ അകത്ത് ഉപ്പും വിനാഗിരിയും കൂടെ ഇട്ട വെള്ളത്തിൻ്റെ അകത്ത് മാസങ്ങൾക്ക് മുമ്പേ വാട്ടി വെച്ച ആ നെല്ലിക്ക ആണല്ലേ?
ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കാം. അതായത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നിങ്ങൾ നാളെ വെളുത്തുള്ളി അച്ചാറിയാണ്
ആ ഉം. ആ വെളുത്തുള്ളി അച്ചാറുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് പല സൈസ് അച്ചാർ കൊണ്ടൊരു പരിപാടി നടത്താം അല്ലേ? ഉം.
നമ്മൾ നെല്ലിക്ക നമ്മള് ഞാൻ പറയട്ടെ, നാരങ്ങ അച്ചാറുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, ഉള്ളി അച്ചാറുണ്ട്, മീനച്ചാറുണ്ട്, ക്യാരറ്റ് അച്ചാറുണ്ട്.
ഇത് കണ്ടോ? ഉം. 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 ആ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ?
ആ ഇന്ന് നമ്മൾ നെല്ലിക്ക അച്ചാർ.
ആ അതായത് നെല്ലിക്ക എങ്ങനെയാണ് വെളുത്ത കളറിൽ അല്ലേ?
ആ വെളുത്ത കളർ
മുളക് പൊടിയൊന്നും ഇടാതെ ആ പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇനി ഇത് ഇതെന്താണ് അല്ലി അടത്തി. ഉം. ഇതിൻ്റെ നെല്ലിക്കായുടെ അരി കളഞ്ഞിട്ട് അങ്ങനെ വേണേലും
നെല്ലിക്കയ്ക്ക് അരി അരിയുണ്ടോ?
ആ അതിൻ്റെ അകത്തൊരു അരി ഉണ്ടല്ലോ. ആ ആ പിന്നെന്താ ഈ നെല്ലിക്ക തിന്നാൽ ആ പ
നെല്ലിക്ക തിന്ന എനർജി വരും, തലമുടി നല്ലപോലെ എല്ലാം ഉണ്ടാക്കാൻ പറ്റും.
ആ ആ ആ പിന്നെ വേറെ ഒരു കാര്യമുണ്ട്. ആ ഉം, പണ്ടൊരു നാട്ടുകാർക്ക് ഒരു പറ്റു പറ്റി. നമുക്ക് ആ നാട് പറയുന്നില്ലല്ലേ? ഉം. ആ നാട്ടിൽ എന്താണ് രണ്ട് അപ്പൂപ്പന്മാർ കൂടി എന്താണ് ഇച്ചിരി വിനാഗിരി കൂടെ അല്പ വിനാഗിരി കൂടെ ഒഴിക്കുകയാണ്. ആ രണ്ട് അപ്പൂപ്പന്മാർ കൂടി എന്താണ് നല്ല മൂത്ത നെല്ലിക്ക തിന്നു കേട്ടോ. നെല്ലിക്ക തിന്നിട്ട് അവർ
നെല്ലി നെല്ലിക്ക തിന്നാൻ പറ്റും, നെല്ലിക്ക നല്ലതാ.
ആ നെല്ലിക്ക തിന്നിട്ട്
ഓ ആയുർവേദത്തിന്റെ നല്ല ആയുർവേദം ഒരു ചുമയൊക്കെ പോകുന്ന ആയുർവേദമായി.
ആ ഇത് കേക്ക് ഞാനൊന്ന് പറയുന്ന, നീ എന്നെ ഒന്ന് പറയാൻ സമ്മതിക്ക് കേട്ടോ. ആ എന്നിട്ട് ഈ നെല്ലിക്ക ഒരു കഥയാണ്.
ആ
ഈ നെല്ലിക്ക ഉം, പച്ച നെല്ലിക്ക രണ്ട് അപ്പൂപ്പന്മാർ കൂടി തിന്നു. ഏ തിന്ന് കഴിഞ്ഞപ്പോൾ എന്നിട്ട് അവർക്ക് ദാഹം തോന്നി. ഉം. ദാഹം തോന്നിയിട്ട് അവരെന്നാ ചെയ്തു? ഇച്ചിര ആ ഇച്ചിരി വെള്ളം വെള്ളം കുടിച്ചു, പച്ചവെള്ളം. ഒരു കിണറ്റിൽ നിന്ന് വെള്ളം കോരി. ഇന്നത്തെ പോലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് ആ, വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് വെള്ളം നെല്ലിക്ക തിന്നിട്ട് വെള്ളം കുടിച്ചപ്പം നല്ല മധുരം.
എന്റെ
ഏ
എന്റെ എന്റെ കൈ നല്ല എന്റെ കൈ നല്ലൊരു മണം വന്നു.
നെല്ലിക്കാടെ.
ആ അന്നേരം ഇങ്ങോട്ട് നോക്കി, ആ കഥ ബാക്കി കേക്ക്. എന്നിട്ട് ഈ നെല്ലിക്ക തിന്നിട്ട് വെള്ളം കുടിച്ചപ്പോഴത്തേന് ഭയങ്കര കിണറ്റിലെ വെള്ളത്തിന് ഭയങ്കര മധുരം.
ആ മതി.
അന്നേരപ്പോഴത്തേന് എന്നാ എടുത്തു, ഏ അവർക്ക് മനസ്സിലായി ഈ കിണറ്റിലെ വെള്ളത്തിന് ഭയങ്കര പഞ്ചസാര ഇട്ട മധുരമുള്ള വെള്ളമാണ്, അതുകൊണ്ട് നമുക്ക് ഈ കിണർ അങ്ങ് കൊണ്ടുപോയേക്കാന്ന് വെച്ചു. ഏ കിണറെങ്ങനെയും എടുത്തോണ്ട് പോകാൻ പറ്റുമോ? ആ
ഞാനേ ഒരു ദിവസം ഈസ്റ്റർ അവിടെ ചെന്നപ്പോൾ പഞ്ചസാര ഇട്ട് വെള്ളം തരും.
ആ ആ അന്നേരം ആ ഉടനെ ഉടനെ ഇവരെന്നാ എടുത്തു, ഈ അപ്പൂപ്പന്മാർ രണ്ടുപേരും കൂടെ ആ കിണറിൻ്റെ ആ പാലത്തെ കിടന്ന് കയറെടുത്തിട്ട് അതിൻ്റെ അതേ വട്ടം കെട്ടിയിട്ട് ഇത് വലിച്ചോണ്ട് പോകാൻ തുടങ്ങുക അല്ലേ? കഥയിലാണ്, കാര്യമൊന്നും ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്താണ് ഈ കിണർ കെട്ടി വലിച്ചോണ്ട്
ഞാനൊരു ഞാന് ടി വി ഇതിന്റെ ഒരു പാട്ട് കേട്ടിട്ടുണ്ട്, നെല്ലിക്ക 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 തിന്ന് തിന്ന്.
മൊത്തം പാട്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്താ കണ്ടോ, കണ്ടില്ലേ? ഇനി ഇതിന് വേണമെങ്കിൽ ഒരല്പം മഞ്ഞപ്പൊടി വേണമെങ്കിൽ ചേർക്കാം.
ഇന്ന് ഇന്നത്തെ ഇന്നത്തെ വീഡിയോ നമ്മൾ രണ്ട് വീഡിയോ എടുത്തു.
ഞാൻ ആ ആ അന്നേരം നമ്മൾ ഇതിന് വേണമെങ്കിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കാം. ഏ പക്ഷേ ഇത് നമ്മൾ വെള്ള കളറിലിരിക്കുന്നതാണ് എനിക്കിഷ്ടം അല്ലേ?
വെള ആ നമ്മ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാ.
ആ അതുകൊണ്ട് ആണ് നമ്മൾ ആ അന്നേരം ഇത് നമ്മൾ ഓഫാക്കുകയാണ്. കണ്ടോ, നല്ല ഇതുപോലൊരു കിടിലൻ അച്ചാർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏ കാന്താരി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്ന് വേണ്ട.
അച്ചാച്ചി
ഏ
അച്ചാച്ചി ഞാനൊരു കാര്യം പറയട്ടെ അച്ചാച്ചി.
പറ പറ പറ.
ഇത് ഇത് സ്പൂൺ, ഇത് ചട്ടുകം കൊണ്ട് ഇളക്കാൻ പറ്റുമോ?
ആ
ചട്ടുകം കൊണ്ട് കണ്ടോ ഇതെല്ലാരും ഇളക്കുന്നത്, സ്പൂണും കൊണ്ട് ഇളക്കത്തില്ലേ?
ആ ആ സ്പൂൺ കൊണ്ട് ഇളക്കാമല്ലോ, സ്പൂൺ കൊണ്ട് ഇളക്കാം. അന്നേരം അന്നേരം ഇത് നമ്മൾ ഇത്രയും വലുതായിട്ടല്ലേ. ഇനിയിപ്പോൾ ഒരു കാര്യം, നമ്മൾ ഈ ഓട്ടൂരിലേക്കകത്ത് ഉണ്ടാക്കിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് നമ്മൾ ഉടനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്.
നല്ല പെട്ടെന്നായിട്ട് ഉണ്ടാക്കാറുണ്ട്.
എന്നിട്ട് ആ ആ അല്ല ഇത് എന്താണ് ഇതിൻ്റെ ക്ലാവ് ഇറങ്ങും. ഏ പുളി ഉപ്പും എല്ലാം കൂടെ.
നെല്ലിക്ക നല്ല ബോള് പോലെ ഇരിപ്പുണ്ട്.
ആ ആ അപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു ഞുള്ള ഒരു ഞുള്ള പഞ്ചസാര കൂടെ ചേർക്കണം. ഒരു നെല്ലിക്കായ്ക്ക് ഒരു മധുരം ഉണ്ടെങ്കിലും ഒരു ഞുള്ള ഈ രുചി എന്താണ് ഉപ്പും മുളകും എല്ലാം ക്രമീകരിക്കുന്നതിന് വേണ്ടി ഒരല്പം ഇത് സൂപ്പർ നെല്ലിക്ക അച്ചാറ് കണ്ടോ? ഏ അത് കണ്ടാൽ നല്ല. ഇനി നമുക്ക് ഒരു ദിവസം നല്ല മുളക് പൊടിയൊക്കെ ഇട്ട് ചുമല അച്ചാറും കൂടെ നെല്ലിക്ക കൊണ്ട് കാണിക്കാം, അല്ലി അടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണുക, ഇത് ടേസ്റ്റ് ചെയ്യണം.
നമുക്ക് ദീപാവലിക്ക് ഒരു ദിവസം കൂടെ ഇതുണ്ടാക്കാം.
ആ ഇങ്ങോട്ട് നോക്കി,
നല്ലതാ, ഉപ്പും പൊടിയൊക്കെ പിടിച്ചു വെച്ചിരിക്കും.
കണക്കിനുണ്ടല്ലേ, സൂപ്പറാണ്. ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് മറ്റൊരു പാത്രത്തിൽ നിന്ന് ക്ലാവ് ഇറങ്ങുന്നതിന് മുമ്പ് മാറ്റാം.
ഞങ്ങൾ ഇന്ന് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് രേഖപ്പെടുത്തണം, ബെല്ലടിക്കണം, ലൈക്ക് ചെയ്യണം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ആയി.